ഞാൻ MLA ആയിരിക്കുമ്പോഴാണ് കണ്ണൂർ SP ഓഫീസിന്റെ മുമ്പിൽ എന്നെയൊക്കെ അടിച്ച് താഴത്തിട്ടത്. അന്ന് എന്റെ പേര് അബ്ദുള്ള കുട്ടി ഉണ്ടായിരുന്നു, അതുപോലെ പി കരുണാകരൻ ഉണ്ടായിരുന്നു. എൻ്റെ കൈ ഇതാ ഇപ്പോൾ ഈ വളഞ്ഞ കൈ, അതുകൊണ്ടാണ് കൈ അടിച്ച് ചേറിപ്പോയത്. പക്ഷെ ഭരണകൂട വ്യവസ്ഥയെ ഭരണഘടനാപരമായ അധികാരാവകാശങ്ങൾ പ്രയോഗിക്കാൻ ശേഷിയുള്ള ഭരണ സംവിധാനത്തെ കടന്നാക്രമിക്കും എന്ന നിലപാട് ജനാധിപത്യത്തിന് നേരെയുള്ള അതിശക്തിയായ കടന്നാക്രമണം. സംഘർഷമല്ല, വി ഡി സതീശൻ തന്നെ പറയുന്നത് കടന്നാക്രമിക്കുന്നതാണ്, ആക്രമണമാണ്. സംഘർഷം എന്ന് പറയുന്നതല്ല. സംഘർഷം എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗം തമ്മിലുള്ള ഏറ്റുമുട്ടലുമായി ബന്ധപ്പെടുമ്പോഴാണ് സംഘർഷം. ഈ സംഘർഷത്തിന്റെ കാര്യമല്ല, ഏകപക്ഷീയമായ അക്രമമാണ്. ഒരു ഭീഷണിയില്ല. അമ്മാതിരി ഭീഷണി ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അങ്ങനത്തെ ഒരു ഭീഷണിയും കേരളത്തിലെ നവകേരള സദസ്സിനില്ല. അതുകൊണ്ട് ഇവിടെ എന്തോ അട്ടിമറിച്ച് കളി എന്ന് വിചാരിച്ചിട്ടാണ് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും അവിടെ മനസ്സിലല്ലാണ്ട് അത് അവിടെയാണ്, വേറെ അടി നടക്കില്ല. കലാപം ഉണ്ടാക്കാൻ വേണ്ടി ചില ആൾ ശ്രമിക്കും, അതവിടെ ചായ കോപ്പയിലെ അറിയില്ലേ, ആ പ്രക്ഷോഭത്തോടെ അവസാനിക്കും, വേറെ ഒന്നുമില്ല.